എനിക്കിതുമായിട്ടൊരു യാതൊരു ബന്ധവുമില്ല.
അവർ ലൈംഗിക അതിക്രമം കാണിച്ചിരിക്കുന്നത് അവര് ഡ്രസ്സ് മാറുന്നിടത്ത് എവിടെയോ മൊബൈലോ ക്യാമറയോ വെച്ച് അവരുടെ ഫോട്ടോ എടുത്തു എന്നുള്ള ഒരു ആരോപണമാണ് വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു.
ഹായ് എവരിവൺ, അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ S P Sreekumar Biju Sopanam ലൈംഗിക ആരോപണം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെതിരെ സംസാരിക്കാൻ വേണ്ടിയായിരുന്നു. കഴിഞ്ഞ രാവിലെ ഞാൻ ആ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പൊ അതിനകത്ത് ഈ പരാതി കൊടുത്ത നടിയുടെ പേരോ ഊരോ ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ലായിരുന്നു. ഈ പരാതി ആർക്കെതിരെയാണോ കൊടുത്ത അവരുടെ പേരും ഫോട്ടോയും കാര്യങ്ങളും എല്ലാം ഫുൾ പബ്ലിഷ് ആയായിരുന്നു. നമ്മുടെ ബിജു സോപാനം, ഉപ്പുമുളകും എന്ന് പറയുന്ന സീരിയലിലെ ബിജു സോപാനവും ശ്രീകുമാറിനെതിരെയുമാണ് പരാതി കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു വാർത്ത ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും ഒരു സ്വഭാവമുണ്ട്, ആരായിരിക്കും ഈ നടി? ഫുള്ള് പിന്നെ ബ്രെയിൻ വർക്കിംഗ് ആയിരിക്കും, ആരാണ് എല്ലാവരും ചിന്തിക്കും. ഈ പറയുന്ന ഞാനാണെങ്കിലും ചിന്തിച്ചു ആരായിരിക്കും ആ നടി എന്നുള്ളത്. പിന്നെ അതിനു വേണ്ടിയിട്ട് ഒരുപാട് പേര് കമന്റ് സെക്ഷനിൽ ഇതിന്റെ വീഡിയോയുടെ അടിയിൽ ഓരോരുത്തർ ചോദിക്കും ഇന്ന ആളല്ലേ ഇന്ന ആളല്ലേ എന്ന് ഒരുപാട് പേര് കമന്റ് ഇട്ട് ചോദിക്കുന്നുണ്ടാവും. പിന്നെ അതുമല്ല സോഷ്യൽ മീഡിയയിൽ തിരയാൻ തുടങ്ങും, ആ ഉപ്പുമുളക് ലൈറ്റില അല്ലെങ്കിൽ ഇവര് ഇവരെ സംബന്ധിച്ചിട്ടുള്ള ഏത് ഇവർ രണ്ടുപേരും അഭിനയിക്കുന്ന ഏത് സീരിയലിൽ ഏത് നടിയാണ് എന്നുള്ളതൊക്കെ സെർച്ച് ചെയ്യാൻ തുടങ്ങും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് ചാനലുകളിൽ ഇന്ന നടിയായിരിക്കും എന്ന് പറഞ്ഞ് ഓരോരോ ന്യൂസ് പുറത്തുവിടാൻ തുടങ്ങി. അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ കേട്ട ഒരു പേരെന്ന് പറഞ്ഞ ഗൗരി എന്ന് പറയുന്ന ഒരു നടിയുടെ പേരാണ് ഏറ്റവും കൂടുതൽ അതിനകത്തോട്ട് വലിച്ചിഴക്കപ്പെട്ടത്. അങ്ങനെ ആ ഗൗരിയെ വെച്ച് തന്നെ പലരും വീഡിയോകൾ ഇറക്കി. അങ്ങനെയാണ് നമ്മുടെ ഗൗരി തന്നെ രംഗത്തേക്ക് വന്നത്. അങ്ങനെ ഈ ഒരു സംഭവത്തിനെതിരെ ഒരു എക്സ്പ്ലനേഷനുമായിട്ട് ഒരു വീഡിയോയിൽ നമ്മുടെ ഈ ഗൗരി എന്ന് പറയുന്ന നടി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പൊ പുള്ളിക്കാരി പറയുന്നത് ഞാനല്ല ആ ഒരു നടി എന്ന് പറയുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഹായ്, ഞാൻ gouri. ഞാൻ എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഒരു ന്യൂസ് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ന്യൂസ് റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് കോൾസും മെസ്സേജസും ഈവൻ പലയിടത്തും എനിക്കെതിരെ ഹേറ്റ് സ്പ്രെഡ് ആവുന്നുണ്ട്. സോ എനിക്ക് വ്യക്തമായിട്ട് പറയണം, എനിക്കിതുമായിട്ടൊരു യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഞാനിപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് എപ്പിസോഡ്സ് ഇല്ലാത്തത്, എന്താണ് റീസൺ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന് റീസൺ വേറെ ഒന്നുമല്ല, ഞാനൊരു ട്രിപ്പ് പോയേക്കുമായിരുന്നു ഷിംല വരെ. ഞാൻ ട്വൻറ്റിത്തിന് റിട്ടേൺ വന്നതേ ഉള്ളൂ. വന്ന ഉടനെ ഞാൻ റീജോയിൻ ചെയ്യുകയും ചെയ്തു. ട്വൻറ്റി ഫോർത്ത് വരെയുള്ള എപ്പിസോഡ്സിൽ ഞാൻ പാർട്ടുമാണ്. സോ അതുകൊണ്ടാണ് ഞാൻ എപ്പിസോഡ്സിൽ ഇല്ലായിരുന്നത്. ഇനി വരുന്ന ടെലികാസ്റ്റ് ചെയ്യാൻ വരുന്ന എപ്പിസോഡ്സിൽ ഞാൻ ഉറപ്പായിട്ടും ഉണ്ടാവും. ഈവൻ അവർ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാവും. സോ അതാണ് സംഭവം. പിന്നെ ഈ നടിയെന്ന ഈ ന്യൂസുകളിൽ പറയുന്ന ആള് ഞാനല്ല എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാണ്. അനാവശ്യമായിട്ടുള്ള കോൺട്രവേഴ്സികൾ സ്പ്രെഡ് ചെയ്യാതിരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അപ്പൊ അതേ കേട്ടില്ല, ഈ പറയുന്ന ഗൗരി തന്നെ വന്ന് പറയുന്നുണ്ട് ആ നടി ഞാനല്ല എന്ന്. അപ്പൊ കണ്ടില്ലേ, നമ്മൾ ഒരു നടിയുടെ പേര് കൊടുക്കാത്തത് കൊണ്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഈ നടി ആരാണെന്ന് പേര് കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പലരും ഇതിനകത്തേക്ക് വലിച്ചു വെക്കപ്പെടും. ഈ ഈ കഴിഞ്ഞ തവണ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ എഡ്യൂക്കേഷൻ മന്ത്രി വന്നിട്ട് പറഞ്ഞു പിന്നെ ഒരു നടി അഹങ്കാരിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറഞ്ഞ് വന്നായിരുന്നു. ഒരു ഡാൻസിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിനകത്ത് വന്നതെന്ന് പറഞ്ഞാൽ ഒരു പേര് വെളിപ്പെടുത്തിയിട്ടില്ല, ഒരു നടി അവർ അവർക്ക് ഇത്ര ലക്ഷം രൂപ വേണം ഡാൻസ് കളിക്കണമെങ്കിലെന്ന് പറഞ്ഞ് അതിനെതിരെ ഒരുപാട് പേര് നവ്യ നായരാണെന്നും പറഞ്ഞ് ആശാ ശരത്താണെന്ന് പറഞ്ഞ് പിന്നെ വേറെ ഏതോ കുറെ ഡാൻസേഴ്സ് ഉണ്ട്, അവരുടെയൊക്കെ പേര് പറഞ്ഞിട്ട് അവരെല്ലാരും ലാസ്റ്റിൽ രംഗത്ത് വരേണ്ടി വന്നു. ആ ഒരു അവസ്ഥയാണ് ഉണ്ടായത്. ആ രംഗത്ത് വന്നിട്ട് അവരെല്ലാരും പറയുന്നത് ആശാ ശരത്താണെങ്കിലും പിന്നെ വേറെ ആരാ നമ്മുടെ നവ്യ നായര്, അതുപോലെ തന്നെ പിന്നെ വേറെ ഒത്തിരി നടിമാര് വന്നിട്ടുണ്ട്. അവരൊക്കെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് എന്താണ് പിന്നെ ഞാനല്ല അത് ഞാനല്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ഒരു പിന്നെ അവസ്ഥയിലേക്ക് എത്തിക്കുവാണ്. ഇപ്പൊ അതുപോലെ തന്നെയാണ് ഈ ഒരു നടിയുടെ പേര് വെളിപ്പെടുത്താത്തത്. ഈ ഈ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നടി ആ പേര് വെളിപ്പെടുത്തുക എന്നാണെങ്കിലും അത് പുറത്തു വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതൊക്കെ എന്തായാലും പുറത്തേക്ക് വരും, ആരാണ് കൊടുത്തതെന്നും ആരാണ് ഇതാക്കിയത്. ഇനി ഇന്നല്ലെങ്കിൽ നാളെ അത് വെളിയിൽ വരും. അതിനേക്കാളും നല്ലത് ഇന്ന ആൾക്കൊരു പരാതി സംഭവം എനിക്കിങ്ങനെ ഒരു പരാതിയുണ്ട് എന്നുള്ളത് ധൈര്യപൂർവ്വം മുന്നോട്ട് വന്ന് കാര്യങ്ങൾ പറഞ്ഞ വേറെ ആരും ഇതിൽ ബലിയാടാവത്തില്ല. കാര്യം ഇപ്പൊ ഈ ഗൗരി എന്ന് പറയുന്ന ഒരു സ്ത്രീ വന്ന് ഇങ്ങനെ ഒരു കാര്യം പറയണമെങ്കിൽ പബ്ലിക്കായിട്ട് വന്നിട്ട് പറയുന്നത് ഞാനല്ല, ഇപ്പൊ ഈ ഒരു അവസ്ഥ തന്നെയാണ് അവിടെയും ഉണ്ടായത് ഡാൻസിന്റെ കേസിലും. ആരാണെന്ന് അങ്ങോട്ട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഒരാൾ അനുഭവിച്ചാൽ മതി അത്. ബാക്കി ഇത് എത്ര പേര് എത്ര ആർട്ടിസ്റ്റുകളാണ് ഇത് അനുഭവിക്കേണ്ടത്. ഇനിയും ഒരുപാട് പേരുണ്ട്. നിഷ സാരംഗ് എന്ന് പറയുന്ന അതിനകത്ത് മെയിൻ നടിയാണത്. അപ്പൊ അവരെ കുറിച്ചും അവർ ഇനിയിപ്പം ഗൗരി അല്ല എന്ന് പറയുമ്പോഴത്തേക്ക് ഇനി അവരാണോ അവർക്കെതിരെയാണോ എന്ന് സ്വാഭാവികമായിട്ടും ചിന്തിക്കാവുന്ന കാര്യമാണ്. കാര്യം അതിനകത്ത് മെയിൻ കഥാപാത്രമായിട്ട് ഈ ബിജു സോപാനത്തിന്റെ വൈഫായിട്ട് ഉപ്പുമുളകിൽ അഭിനയിക്കുന്നത് ഈ നിഷ സാരംഗ് എന്ന് പറയുന്നിട്ടുള്ള ഒരു ചേച്ചിയാണ്. ആ പുള്ളിക്കാരി എന്ന് പറയുന്നത് ഭയങ്കര അതിനകത്ത് തുടക്കം മുതലേ പുള്ളിക്കാരിയാണ് അതിനകത്ത്. ഇവർ രണ്ടുപേരുമാണ് ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് ഇത്രയും വർഷങ്ങളായി ആ ഒരു സീരിയൽ തുടങ്ങിയിട്ട്. അപ്പൊ അവര് രണ്ടുപേരും ആണുള്ളത്. അപ്പൊ ഇനിയിപ്പം ഓരോരുത്തർ രംഗത്തേക്ക് ഓരോരുത്തരും ഇനി പൊക്കിയെടുത്തോണ്ട് വരും. അതാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. എല്ലാവരും ഓരോരുത്തർ ഇപ്പൊ ഈ ഗൗരി എന്ന് പറയുന്ന അവരെ കാണാ ആ സീരിയലിൽ കണ്ടില്ല. അതിന്റെ പുറമെ ഇനി അതുകൊണ്ടാണ് ഇവര് പിണങ്ങിപ്പോയത് കൊണ്ട്, പക്ഷെ അവരെ പിണങ്ങിപ്പോയതല്ല, അവരെ ഏതോ ഒരു ട്രിപ്പ് പോയതാണെന്ന് ഇപ്പൊ അവര് തന്നെ വന്ന് വെളിപ്പെടുത്തേണ്ട ഒരവസ്ഥയായി. എന്തിനാണ് വെറുതെ? അപ്പൊ ആ ഒരു ആളുടെ പേര് വെച്ചിട്ട് പറയുവാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പം, അല്ലെങ്കിൽ രണ്ടുപേരുടെ പേരും പുറത്തു വിടരുതായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പം ഈ പിന്നെ ശ്രീകുമാറിന്റെ പേരാണെങ്കിലും ഈ ബിജു സോപാനത്തിന്റെ പേരാണെങ്കിലും പുറത്തു വിടരുതായിരുന്നു. എല്ലാവരും തുല്യത കൊടുക്കണം. അപ്പം അവരും വേണ്ട ഇവരും വേണ്ട. അപ്പൊ ആരുടെ അറിയണം? ഇപ്പൊ ഈ സത്യം തെളിഞ്ഞു കഴിഞ്ഞ് ഈ കണ്ടുപിടിച്ച് ഇങ്ങനെ ആരാണെന്നുള്ള ഈ കേസ് തെളിഞ്ഞു കഴിഞ്ഞിട്ട് ആളെ പുറത്ത് വിട്ടാൽ മതിയായിരുന്നു. ഇതിപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നുകൊണ്ട് എല്ലാവർക്കും കൂടെ നാണക്കേട് ഉണ്ടാക്കി വെക്കുവാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. ആ ന്യൂസ് ഒന്ന് കേട്ട് നോക്കാം. അത് കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും, എല്ലാവർക്കും മനസ്സിലായി ഈ ഒരു നടിയായിരിക്കുമെന്ന് ഒരു നിഗമനത്തിൽ എത്തേണ്ടി വരും. കാര്യം ആ ന്യൂസ് ഒന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കേ.
അന്വേഷിക്കുന്ന സംഘത്തിന് മുന്നിൽ ഈ നടി മൊഴി കൊടുത്തിരുന്നു. ആ അവരുടെ നിർദ്ദേശപ്രകാരമാണ് Info Park police F I R register ചെയ്തത്. രജിസ്റ്റർ ചെയ്തതിനു ശേഷം അത് അന്വേഷണ സംഘത്തിന് തന്നെ കൈമാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ നടിയുടെ കേസിൽ അന്വേഷണം തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി ഈ സീരിയൽ ദിനംപ്രതി ടെലിവിഷനിൽ കാണിക്കുന്നുണ്ട്. അതിനിടയിൽ ഒരു ദിവസം പുതുതായി ജോയിൻ ചെയ്ത ഒരു നടിയാണ്. അവർ പറയുന്നത് ഈ സീരിയലിന് ഇടെ ആ ഷൂട്ടിംഗ് വേളയ്ക്കിടെ തന്നെ ഇവർ രണ്ടുപേരും മോശമായി പെരുമാറിയെന്നും ഈ ലൈംഗിക അതിക്രമത്തിന് താൻ ഇരയായി എന്നുമാണ്. എന്തായാലും അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ഇവർക്കെതിരെ ഉള്ള നടപടിയും ഉണ്ടാവുമെന്നാണ് അറിയുന്നത്. ഉടൻ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്ന്. ഈ സീരിയൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഈ നടി തൽക്കാലം ആ സീരിയലിൽ നിന്ന് മാറി നിൽക്കുകയാണെന്നും അറിയുന്നുണ്ട്.
കണ്ടില്ലേ, ഈ ന്യൂസ് കേൾക്കുമ്പോ തന്നെ മനസ്സിലാകും ഈ പുതിയൊരു നടിയാണ് എന്ന് പറയുന്നുണ്ട്. ഈ ന്യൂസ് കേൾക്കുമ്പോ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാവർക്കും തോന്നും സാഹചര്യത്തിനനുസരിച്ചുള്ള ഒരു ആളുമാണ് വന്ന് പറഞ്ഞത്. ഉപ്പും മുളക് എന്ന സീരിയലിൽ പുതിയതായിട്ട് ജോയിൻ ചെയ്ത ഒരു നടി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആർക്കാണേലും ഡൗട്ട് അടിക്കാം ആ ഗൗരി തന്നെയാണെന്ന്. കാര്യം അവരാണ് പുതിയതായിട്ട് ജോയിൻ ചെയ്തത്. പിന്നെ വേറൊരു കാര്യം കൂടി അതിനകത്ത് എടുത്തു പറയുന്നുണ്ട്, ഇവര് ഈ സീരിയലിൽ നിന്നും മാറി നിൽക്കുകയാണ് അല്ലെങ്കിൽ വിട്ടു നിൽക്കുകയാണെന്ന്. അതിനകത്ത് ഗൗരി എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു ട്രിപ്പിലായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് സീരിയലിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരുന്നതെന്നും ഗൗരി പറയുന്നുണ്ട്. ഈ സാഹചര്യങ്ങളൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഉറപ്പായിട്ടും അദ്ദേഹമാണ് ഇത് എന്ന് നമുക്ക് ആലോചിക്കാവുന്നില്ല. ചിലപ്പോ അതായിരിക്കുമെന്ന് എല്ലാവരും ചിന്തിക്കുക, സ്വാഭാവികം. പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, നമ്മുടെ ഈ പുള്ളിക്കാരി ഒരു എക്സ്പ്ലനേഷനുമായിട്ട് വന്നത് വളരെ നല്ല കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ എല്ലാവരും ആ പുള്ളിക്കാരിനെ തന്നെ സംശയിക്കും. അത് വളരെ നന്നായെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ എന്തായാലും ഇതിനേക്കാളും വഷളായി പോയേനെ കാര്യങ്ങൾ. പിന്നെ ഇതിനകത്ത് ഈ പരാതിയുമായി ബന്ധപ്പെട്ട നമ്മൾ ഈ രണ്ട് പ്രതികള് ബിജു സോപാനം, എസ് പി ശ്രീകുമാർ, അവരുടെ സോഷ്യൽ മീഡിയയിലെ കമന്റ്സ്, ലേറ്റസ്റ്റ് കമന്റ്സ് അത് നമുക്കൊന്ന് നോക്കാം. എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അതുപോലെ അവർ ആദ്യമായിട്ട് ലാസ്റ്റ് ഇട്ട ഒരു ഫോട്ടോയോ വീഡിയോന്റെ അടുത്ത് താഴത്താണ് ഈ വന്നിരിക്കുന്ന ഈ കമന്റുകൾ മൊത്തം. വളരെ മോശമായിട്ടുള്ള കമന്റ്സ് ആണ് അതിനകത്ത് വന്നിരിക്കുന്നത്. വളരെ നാണക്കേടാണല്ലോ ചേട്ടാ, കൂടെ അഭിനയിക്കുന്നവരോട് വേണോ ഈ ഒരു ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ കണ്ടു നോക്കി, ഒരുപാട് കമന്റ്സ് ഉണ്ട്. ഇപ്പൊ ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു കമന്റ് ആണ്, നിഷ സാരംഗ് പറഞ്ഞായിരുന്നു ഇനി കല്യാണം കഴിക്കാൻ അമ്പത്തിരണ്ട് വയസ്സെങ്ങാണ്ടും ഉണ്ട് പുള്ളിക്കാരിക്ക്. അപ്പം അവര് പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇനി ഒരു കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നു, ഇവരിൽ നിന്ന് രക്ഷപ്പെ ഇതുപോലുള്ള ഞരമ്പന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു കൂട്ട് വേണോന്ന് തോന്നിയിട്ടായിരിക്കും കല്യാണം കഴിക്കുന്നതെന്നൊക്കെയാണ് ഈ കമന്റ്സിൽ വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വൃത്തികെട്ട ഇങ്ങനെയുള്ള രീതിയിലുള്ള കമന്റ്സ് ആണ്. ഞാനത് വായിക്കുന്നില്ല, ഒരുപാട് വൃത്തികെട്ട കമന്റ്സ് ഉണ്ട്. അപ്പൊ അത് അങ്ങനെയുള്ള ഓരോ വൃത്തികെട്ട കമന്റ്സ് ആണ് ഈ പോസ്റ്റിനടിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ന്യൂസ് പുറത്ത് വന്നിട്ട് എന്തോ കുറച്ച് കുറച്ചിലായിട്ടുള്ള ഇവരുടെ ഈ ന്യൂസ് വന്നിട്ട്, പക്ഷെ ഇതുവരെ ഈ രണ്ട് വ്യക്തികളും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല, ഇതുവരെ ഒരു എക്സ്പ്ലനേഷനുമായിട്ട് വന്നിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവരാരെയാണ് പേടിക്കുന്നത്? നമ്മുടെ നിവിൻ പോളി വന്ന് പ്രസ് മീറ്റിൽ പറഞ്ഞതുപോലെ ഇവർക്ക് പബ്ലിക്കായിട്ട് വന്ന് ചങ്കൂറ്റത്തോടെ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ വന്ന് പറയാവുന്നതല്ലേ? അതുപോലെ നമ്മളിങ്ങനെ ഹൈഡ് ചെയ്ത് എല്ലാം മിണ്ടാതിരുന്നിട്ട് യാതൊരു കാര്യമില്ല. എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ടായിരിക്കണം ഇങ്ങനെ ഹൈഡ് ചെയ്ത് അവിടെ നിൽക്കേണ്ടത്. പക്ഷെ തെറ്റ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ധൈര്യപൂർവ്വം ചങ്കൂറ്റത്തോടെ വന്ന് ഒരു പ്രസ് മീറ്റിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ അവർക്ക് പറയാവുന്നതേ ഉള്ളൂ. നിങ്ങൾ ഹൈഡ് ചെയ്ത് ഇങ്ങനെ ഇരിക്കും തോറും ആളുകൾ വിചാരിക്കുന്നത് നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തന്നെയായിരിക്കും. അല്ല, നിങ്ങൾ തന്നെ ഒന്ന് പറ, അല്ലേ? തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ധൈര്യമായിട്ട് നിവിൻ പോളിയൊക്കെ വന്ന് പറഞ്ഞതുപോലെ വന്ന് പറയേണ്ടതാണ്. അങ്ങനെ പറയണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ പിന്നെ ഉള്ള ഫാമിലി ഫോട്ടോയുടെ അടിയിൽ വന്നാണ് ഇങ്ങനത്തെ ഉള്ള കമന്റ്സ് ഒക്കെ വന്നിരിക്കുന്നത്. നിങ്ങൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. സോ എന്നിട്ട് പോലും ഇത്രയൊക്കെ കമന്റ്സ് കണ്ടിട്ട് പോലും എന്തുകൊണ്ട് റെസ്പോൺസ് ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവാത്ത ഒരു കാര്യം. ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട് വ്യക്തമായിട്ട് പരാതിക്കാരി ആരാണെന്നും പിന്നെ ഈ പിന്നെ ഇവരുടെയൊക്കെ എന്തായാലും പേരും വെളിപ്പെടുത്തിയ സ്ഥിതിക്ക് പരാതിക്കാരി ആരാണെന്ന് കൂടി വെളിപ്പെടുത്തേണ്ട അത്യാവശ്യമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ള ആര് ആരുടെയും പേര് പറയാൻ പാടില്ലായിരുന്നു. കാരണം ഇങ്ങനെയുള്ള ഓരോ പെണ്ണുങ്ങൾ വന്നിങ്ങനെ കേസ് കൊടുത്തത് വെച്ചിട്ട് പല ആണുങ്ങളുടെയും ജീവിതം സ്പോയിലായിട്ട് പോയിട്ടുണ്ട്. ഈ പറയുന്ന ശ്രീകുമാറും ബിജുവും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് തക്കതായ ശിക്ഷ തന്നെ കിട്ടണം. ഞാൻ രാവിലെ ചെയ്ത ആ വീഡിയോ ഒരിക്കലും ഇവരെ സപ്പോർട്ട് ചെയ്ത് ചെയ്തതാണെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. ഞാൻ ജനറൽ ആയിട്ടൊരു കാര്യം പറഞ്ഞതാണ്. ഒരു പരാതി കൊടുത്തതിന് ശേഷം ഒരു കേസിന് കേസിനെ കുറിച്ച് അന്വേഷിക്കാതെ തന്നെ നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു ഫോട്ടോയും കാര്യങ്ങളും അഡ്രസ്സും ഡീറ്റെയിൽസും ഒക്കെ കൊടുത്ത സ്ഥിതിക്ക് ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. വേറൊരു ചാനലിൽ ഞാൻ ഇങ്ങനെ കണ്ടായിരുന്നു. അതിനകത്ത് പുള്ളിക്കാരൻ പറയുന്നത് പിന്നെ ഈ പരാതിക്കാരി ഏത് രീതിയിലാണ് ഈ കേസ് കൊടുത്തിരിക്കുന്നത്, എന്തിനെതിരെയാണ് ഈ കേസ് കൊടുത്തിരിക്കുന്നത്, ഏത് രീതിയിലാണ് ഈ കേസ് കൊടുത്തിരിക്കുന്നത് എന്നൊക്കെ അവർ വ്യക്തമായിട്ട് പുള്ളിക്കാരൻ ചോദിക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കാം.
സീരിയൽ നടി ഹേമ കമ്മിറ്റി മുമ്പ് അന്നേ കൊടുത്ത പരാതിയിൽ എഫ്ഐആർ ആകുന്നത് ഇപ്പോഴാണ്.
അപ്പോ ഈ പരാതി മുൻപ് കൊടുത്തതാണ്, ഇപ്പോഴാണ് ഇത് എഫ് I R ആവുന്നത്. എന്തുകൊണ്ട് ഇത്രയും ലേറ്റ് ആയി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ഒരുപാട് കേസുകൾ കുമിഞ്ഞുകൂടി കിടക്കുന്നുണ്ടാവും, അതായിരിക്കും കാരണം.
രണ്ടുപേർക്കെതിരായി എഫ്ഐആറില് അവര് ലൈംഗിക അതിക്രമം കാണിച്ചിരിക്കുന്നത് അവര് ഡ്രസ്സ് മാറുന്നിടത്ത് എവിടെയോ മൊബൈലോ ക്യാമറ വെച്ച് അവരുടെ ഫോട്ടോ എടുത്തു എന്നുള്ള ആരോപണമാണ് വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. അവരെ ലൈംഗികമായി അവരെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് ത്രീ സെവൻറ്റി സിക്സ് റേപ്പിന്റെ പരിധിയിലല്ല കാര്യങ്ങൾ വരുന്നത്. ലൈംഗിക അതിക്രമം കാണിച്ചിരിക്കുന്ന ഇവരെ അവര് ഡ്രസ്സ് മാറുന്നിടത്ത് ഫോട്ടോ എടുത്തു എന്നുള്ള രീതി തന്നെയാണ്. ഈ ഒരു സംഭവത്തെ പറ്റി സംസാരം ഉണ്ടായപ്പം അതിനകത്ത് ഇയാളുടെ സുഹൃത്ത് ശ്രീകുമാർ എസ് പി ആ നടിയെ ഭീഷണിപ്പെടുത്തി. തീർച്ചയായിട്ടും ആ ഭീഷണി ഇന്റിമിഡേഷനാണ്, ഭീഷണിയാണ്. അത് അഞ്ഞൂറ്റാറ് രണ്ടിന്റെ വകുപ്പിനകത്ത്. ഏതായാലും പ്രവൃത്തി അത്ര നന്നായില്ല. അത് ഇവരുടെ ഇമേജ് തകർത്ത് കളഞ്ഞു.
കേട്ടില്ലേ? അപ്പൊ ഈ പറയുന്ന ശ്രീകുമാറും ബിജു സോപാനവും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവരെ അർഹിക്കുന്ന ശിക്ഷ തന്നെ കിട്ടണമെന്നാണ് ഞാൻ പറയുന്നത്. അതിനകത്ത് യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് സത്യാവസ്ഥ, ഇതിൽ എന്തെങ്കിലും ഒരു സത്യാവസ്ഥയുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ ഇവര് ഇനി ഈ സീരിയൽ രംഗത്തോ സിനിമാ രംഗത്തോ ഈ ഒരു ഈ രണ്ട് നടന്മാരും അഭിനയിക്കാൻ പറ്റാത്ത രീതിയിൽ ബാൻ ചെയ്ത് വിടണമെന്നാണ് എന്റെ അഭിപ്രായം. എങ്കിലേ ഇതുപോലുള്ള അതിക്രമങ്ങൾ കുറഞ്ഞു വരത്തുള്ളൂ. ഈ സിനിമ ഫീൽഡിലാണെങ്കിലും ഈ സീരിയൽ ഫീൽഡിലാണെങ്കിലും പിന്നെ ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാതിരിക്കണമെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇങ്ങനെ ഇനി മേലെ ഇവർ അഭിനയിക്കരുതെന്ന് തന്നെ പറയണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇനി വരും തലമുറയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. സത്യമാണെങ്കിൽ അങ്ങനെ തന്നെ വേണം. ഈ സിനിമ സീരിയൽ മേഖലയിൽ എന്ന് തുടങ്ങിയോ അന്ന് തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഇതുപോലെ സ്ത്രീകൾക്കെതിരെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഈ ലൈംഗിക അതിക്രമവും പിന്നെ ഇങ്ങനെയുള്ള വൃത്തികെട്ട രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഈ സിനിമ ഫീൽഡിലും ഇങ്ങനെയൊക്കെ ഉള്ളതാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഇത് അന്ന് തുടങ്ങിയ കാര്യങ്ങളാണിത്. അതിനന്നും ഒരു നടപടിയും ആരും എടുത്തിട്ടില്ല, ഇന്നും ഒരു നടപടി ആരും എടുക്കാനും പോകുന്നില്ല, എടുക്കത്തുമില്ല. ഇന്നൊരു ഹേമ കമ്മിറ്റി വന്നെങ്കിലും ഇങ്ങനെ ഒരു പാഴ് കമ്മിറ്റി റിപ്പോർട്ട് വന്നെങ്കിലും ഒരു നടപടിയും ഇപ്പോഴും എടുക്കാൻ പറ്റുന്നില്ല. ഇതിന്റെ സത്യാവസ്ഥ തെളിഞ്ഞു കഴിഞ്ഞാൽ ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് തക്കതായ ശിക്ഷ തന്നെ കിട്ടണം. അത് മാത്രമല്ല, ഈ പരാതിക്കാരി അത് അഥവാ അത് മറിച്ചാണെങ്കിൽ ഇവരിങ്ങനെ ഒരു തെറ്റ് ഇവരിങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ ഈ പരാതിക്കാരിക്കെതിരെ നമ്മൾ എന്തെങ്കിലും ഒരു നടപടി എടുക്കണം. കാരണം ഇവരെ പബ്ലിഷ് ചെയ്യണം, ഇവരുടെ പേരും കാര്യങ്ങളും ഒക്കെ പബ്ലിഷ് ചെയ്ത് ഇവർക്കും തക്കതായ ഒരു ശിക്ഷ അങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ കൊടുക്കണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. വേറൊരു കാര്യം, അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതുപോലെ ഒരു നടി ഇങ്ങനെ ഒരു തെറ്റായ ഒരു രീതിയിലാണ് ഇത് കൊടുത്തതെങ്കിൽ, ഇങ്ങനെ ഒരു ചിലപ്പോ അവരോടുള്ള ദേഷ്യത്തിന്റെ പേരിലാണ് ഇത് കൊടുത്തതെങ്കിൽ ഇനിയും ഇതുപോലെ ഒരുപാട് പേരുകൾ ഇങ്ങനെ പിന്നെ നിരപരാധികൾ വന്ന് വന്നേക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇപ്പൊ ഇവര് നിരപരാധികൾ വന്നേക്കാം. അതാ അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ എന്തായാലും എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ വന്ന് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.